കുടജാദ്രി മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന സൗപർണിക നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത സഞ്ചാരികൾ കുറവായിരിക്കും. വിദ്യാദേവതയെ ആരാധിക്കുന്നവരുടെ എല്ലാം ഇഷ്ടസ്ഥലമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മൂകാംബിക ദേവിയെ നേരിൽ തൊഴാൻ കഴിയുക എന്നത് ജന്മസൗഭാഗ്യമായിട്ടാണ് ഭക്തർ കരുതിപ്പോരുന്നത്. കുട്ടികളുടെ വിദ്യാരംഭത്തിനും കലാരംഗങ്ങളിലെ അരങ്ങേറ്റത്തിനുമൊക്കെ ആളുകൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് ഈ ക്ഷേത്രം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചൈതന്യമുണ്ട് കർണാടകത്തിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ എന്ന ഈ ക്ഷേത്ര നഗരത്തിന്. ഒരിക്കൽ വന്നുപോയാൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മായാജാലമുണ്ട് ഈ സ്ഥലത്തിന്. ഭക്തർ അത് ദേവിയുടെ ശക്തിയായും അല്ലാത്തവർ അത് കൊല്ലൂരിന്റെ പ്രകൃതിയുടെ പ്രത്യേകതയായും കണ്ടുപോരുന്നു. സരസ്വതി ഭക്തർക്കൊപ്പം പ്രകൃതി സ്നേഹികളായ സഞ്ചാരികളും എത്തുന്നു എന്നതാണ് കൊല്ലൂരിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പരശുരാമനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയതെന്നും അതല്ല ആദിശങ്കരനാണ് പ്രതിഷ്ഠ നടത്തിയതെന്നും കഥകളുണ്ട്. എന്തായാലും ശങ്കരാചാര്യരുടെ കഥയ്ക്കാണ് കൂടുതൽ പ്രചാരമുള്ളത്. രാജ്യത്ത് ശക്തി ആരാധന നടക്കുന്ന പ്രമുഖ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മൂകാംബിക ക്ഷേത്രം. മൂകാസുരൻ എന്ന അസുരനെ ദേവി ഇവിടെ വെച്ചാണ് വധിച്ചത് എന്നും അതിനാലാണ് മൂകാംബിക എന്ന പേര് വന്നതുമെന്നുമാണ് കഥകൾ. ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ജ്യോതിർലിംഗമാണ് പ്രതിഷ്ഠ. സ്വർണരേഖ എന്ന് വിളിക്കപ്പെടുന്ന സ്വർണവർണ്ണത്തിലുള്ള ഒരു രേഖ ഈ ജ്യോതിർലിംഗത്തിലുണ്ട്. ഈ രേഖ ലിംഗത്തെ രണ്ടായി പകുക്കുകയും ഈ രണ്ട് ഭാഗങ്ങളിൽ ചെറിയ ഭാഗം ത്രിമൂർത്തി ശക്തിയുള്ളതും വലിയ ഭാഗം സൃഷ്ടിയുടെ അടിസ്ഥാനമായ സരസ്വതി, പാർവതി, ലക്ഷ്മി എന്നീ ദേവതാ സങ്കല്പങ്ങളുമാണ്. ഈ ജ്യോതിർലിംഗത്തിന് പിന്നിലായിട്ടാണ് ദേവി മൂകാംബികയുടെ ലോഹവിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് ആദിശങ്കരനാണ് പ്രതിഷ്ഠിച്ചത് എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. കുടജാദ്രിയിൽ തപസ് ചെയ്ത ശങ്കരന് മുന്നിൽ ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ പിന്തുടർന്ന് കേരളത്തിലേക്ക് വരാൻ ശങ്കരൻ ദേവിയെ ക്ഷണിച്ചു. കേരളത്തിലെത്തിച്ചവിടെ ദേവിയെ കുടിയിരുത്തുകയായിരുന്നു ശങ്കരന്റെ ഉദ്ദേശം. ശങ്കരന്റെ ഇംഗിതം അംഗീകരിച്ച ദേവി ഒരു നിബന്ധന വെച്ചു. താൻ പിന്നാലെ നടക്കുമെന്നും എന്നാൽ പിന്നിൽ തന്നെയുണ്ടോ എന്നറിയാൻ ശങ്കരൻ തിരിഞ്ഞു നോക്കരുതേ എന്നും അഥവാ നോക്കിയാൽ ആ സ്ഥലത്ത് താൻ ഇരിപ്പുറപ്പിക്കുമെന്നും ദേവി പറഞ്ഞു. ഈ വ്യവസ്ഥ അംഗീകരിച്ച് ശങ്കരൻ മുൻപിലായി നടന്നു. പിന്നിൽ നടക്കുന്ന ദേവിയുടെ പാദസരത്തിന്റെ കിലുക്കമാണ് ദേവി ഒപ്പമുണ്ട് എന്ന് ശങ്കരൻ ഉറപ്പു നൽകിക്കൊണ്ടിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ പാദസര കിലുക്കം കേൾക്കാതെ ആയതിനാൽ ദേവി പിന്നിലുണ്ടോ എന്നറിയാൻ തിടുക്കമായ ശങ്കരൻ നിബന്ധന ലംഘിച്ച് തിരിഞ്ഞു നോക്കി. ഇതോടെ ദേവി നേരത്തെ പറഞ്ഞതുപോലെ ആ സ്ഥലത്ത് കുടിയിരിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം. ഈ സ്ഥലമാണ് കൊല്ലൂരിലെ മൂകാംബിക സന്നിധി എന്നാണ് മറ്റൊരു വിശ്വാസം. പിന്നീട് ശങ്കരൻ ആത്മലിംഗത്തിന് പിന്നിലായി ദേവിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. ചതുർബാഹുവായ ദേവീരൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപൂർവമായ പ്രകൃതി ഭംഗിയാൽ ഇത്രയും സുന്ദരമായ ഒരു ക്ഷേത്രം ഇന്ത്യയിൽ മറ്റൊന്നുണ്ടോ എന്നതും സംശയമാണ്. പല പ്രശസ്ത ക്ഷേത്രങ്ങളിലും ലഭിക്കാത്ത വല്ലാത്തൊരു ഏകാന്തതയും ശാന്തതയും കൊല്ലൂരിൽ അനുഭവിക്കാൻ നമുക്ക് കഴിയും. നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിൽ വിശേഷ സ്ഥാനമാണ് കൊല്ലൂർ മൂകാംബികയ്ക്ക് നൽകുന്നത്. സിദ്ധിക്ഷേത്രമായതിനാൽ ദേവിയുടെ മുന്നിൽ നിന്നും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം. ഇവിടെ എഴുത്തിനിരിക്കുന്ന കുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതിയിലെത്തുമെന്നും ആദ്യത്തെ കലോപാസന ഇവിടെ നടത്തുന്ന കലാകാരന്മാർ നൈപുണ്യം കൈവരിക്കുമെന്നുമെല്ലാം വിശ്വസിക്കപ്പെടുന്നു.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം കൊലാപുര ആദിമഹാലക്ഷ്മി ക്ഷേത്രമെന്നും അറിയപ്പെടുന്നുണ്ട്. മലനിരകൾക്കും കാടിനു നടുവിലായിട്ടാണ് മൂകാംബികയുടെ താമസം. നവരാത്രികാലമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട സമയം. ഈ സമയത്ത് ഇവിടെ നല്ല ഭക്തജന തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ സമയത്തെ ഇവിടുത്തെ വിശേഷാൽ പൂജകളെല്ലാം കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ശങ്കരപീഠത്തിൽ നവാക്ഷരി കലശ പ്രതിഷ്ഠ നടത്തുന്നതാണ് നവരാത്രി പൂജയിലെ ഏറ്റവും വലിയ പ്രത്യേകത. പരമ്പരാഗതമായി പൂജ നടത്തിവരുന്ന കുടുംബങ്ങളിലെ വിവാഹിതരായ യുവതികൾക്ക് ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹം വരെ ചെല്ലാൻ ഈ സമയത്ത് അവസരം ലഭിക്കുന്നതും ഒരു പ്രത്യേകതയാണ്. നവരാത്രി കാലത്താണ് വിദ്യാരംഭം കുറിക്കാനായി കുട്ടികളെത്തുന്നത്. മഹാനവമി ദിവസമാണ് നവാക്ഷരി കലശം സ്വയംഭൂലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്ന വിശേഷ ചടങ്ങ് നടക്കുന്നത്. നവരാത്രി കാലത്ത് മൂകാംബിക ദർശനത്തിന് അവസരമൊക്കുകയാണെങ്കിൽ അത് വലിയ ഭാഗ്യമാണെന്നാണ് കരുതപ്പെടുന്നത്. എത്ര തവണ നമ്മൾ യാത്രയ്ക്കൊരുങ്ങിയാലും ദേവി തന്നെ വിചാരിച്ചെങ്കിൽ മാത്രമേ മുടക്കം കൂടാതെ ഭക്തർ സന്നിധിയിലെത്തുകയുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ വിശ്വാസം.